മക്കളെ റാത്തല്ല എന്താ പറയുക, നമ്മളെ ചമ്രവട്ടം പാലയുന്നതിന് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇവിടെ ഒരു ടാർ ഇട്ടിക്കണോന്നൊരു സംശയമുണ്ട് ഇവിടെ ഇട്ടാ. ഇവിടെയൊക്കെ പിന്നെ അതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് ആകെ വികൃതമായിട്ടുണ്ട്. ഇപ്പോൾ ആ ചമ്രവട്ടം പാലം വന്നതിനേക്കായി പ്രയാസമാണ്, പൊടിയോട് പൊടിയാണ്. സൈഡൊക്കെ പണി നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ മറ്റേ അതായത് ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിനോട് പറയാനുള്ളത് എന്താ പറയുക, നമ്മളോരോ ഭൂമിക്കനുസരിച്ച് എന്ത് ചെയ്യണം, കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. എന്താ വെച്ചാൽ ഈ ഭൂമി ചതുപ്പ് നിലയാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് ഒരു ആറിഞ്ച് കനത്തിൽ ഫുള്ളാണ് കോൺക്രീറ്റ് ഇടാണ്. ഇതാ യൗമൽ കിയാമ ആ ഭാഗത്തേക്ക് ചിന്തിക്കേണ്ടി വരില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. എന്ത് ഈ കോൺക്രീറ്റ് ഇതാ, ഈ കോൺക്രീറ്റ് ഇപ്പോൾ ഒന്നും വരാൻ ചാൻസ് ചെയ്യുക. പക്ഷേ ഇതേപോലെ പൊട്ടം ടാർ ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ടാർ ഇട്ടിട്ട് വലിയ കാര്യം ചെയ്യാം. കണ്ടങ്ങൾ പൊളിഞ്ഞ് കിടക്കണ്, ഇതേപോലെ പൊളിഞ്ഞ് കിടക്കണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒരു ആറിഞ്ച് അല്ലെങ്കിൽ ഒരു എട്ട് ഇഞ്ച് കനത്തിൽ ഫുള്ള് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ട് വാസയോഗ്യമാക്കുക. വാസയോഗ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഏറ്റവും പ്രധാന റോഡാണ് ഈ തിരൂരിൽ നിന്ന് പ്രധാന കോഴിക്കോട് നിന്ന് പാത്തുവ. ഇപ്പോൾ ആ K S R T C ഒക്കെ വരുമ്പോൾ അയാളെ പ്രയാസത്തിനാണ്. നിങ്ങൾ കെ എസ് ആർ ടി സിയിലുണ്ടല്ലോ ഒരു വള്ളം കുപ്പി തിരഞ്ഞെടുക്കണേ. കെ എസ് ആർ ടി സിക്കാരെ പ്രയാസങ്ങൾ മറ്റുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കണ്ട. അവിടുന്ന് കണ്ട് തിരൂർ എത്തുമ്പോൾ അവനക്ക് ഉറക്കം വരികയാണ്, ഉറക്കം വരും. കാരണം എന്താ പറയുക, ഈ പ്രയാസം, ഈ മാ പൊടി മണ്ണും ചളിയും ഇതൊക്കെ ഇത് ഇതൊക്കെയാണ് പ്രയാസം നീക്കി കൊടുക്കേണ്ടത്. അല്ലാതെ മുന്നിലൊരു ഉപ്പി വെച്ച് വെള്ളം വെച്ചിക്കണിച്ചിട്ട് അതിൻ്റെ പേരിലെല്ലാം നിങ്ങൾ എന്ത് ചെയ്യേണ്ടിയായി പ്രയാസം, അതൊരു പ്രയാസമല്ല. ഇവിടെ എന്താണ് ഈ K S R T C പോകണുണ്ടെങ്കിൽ ആ K S R T C പോകുമ്പോൾ അതിൻ്റെ ബാക്കിൽ പോണ പൊടിയുണ്ട, അതൊക്കെ ആരാ വഹിക്കണേ? ഇവിടെ പാവപ്പെട്ട ജനങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യണോ, ഇത് എട്ട് ഇഞ്ച് കനത്തിൽ ഫുള്ള് കോൺക്രീറ്റ് കംപ്ലീറ്റ് ആണ്. കോൺക്രീറ്റ് ആണ്ട് ആയി കൊടുത്താൽ ഇതാ സംഭവം സെറ്റായി. നോക്കാം.